പാണ്ടിക്കാട് ടൗണിലെ ഒരു വ്യാപാര സ്ഥാപനത്തിൽ മലപ്പുറം എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡ് വ്യാപാരികളുടെ ശക്തമായ പ്രതിരോധത്തെ തുടർന്ന് അവസാനിപ്പിക്കേണ്ടി വന്നു. നിരോധിത ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കുണ്ടെന്ന പേരിലാണ് സംഘം പരിശോധനയ്ക്ക് എത്തിയത്. റെയ്ഡിനെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് നേതാക്കൾ കടയിലെത്തി ശക്തമായി പ്രതിഷേധിച്ചു. സംഘടനാ നേതാക്കൾ നിരപരാധികളായ വ്യാപാരികളെ ലക്ഷ്യമിട്ട് നടത്തുന്ന അനാവശ്യ റെയ്ഡുകൾ അനുവദിക്കില്ല എന്ന നിലപാടാണ് എടുത്തത്.
അതെ, മൂപ്പരോട് ഇപ്പൊ ഞാൻ ചോദിച്ചാ നിങ്ങൾ മീൻ വാങ്ങല ഇതിലാന്ന് ചോദിച്ചാ അതൊന്നും ഇവിടെ നിയമല്ല.
ജോലി കഴിഞ്ഞിട്ട് മനസ്സിൽ വെച്ചാലെന്താ മനസ്സിലാ? ആ, ഞാൻ വേണ്ട, നിങ്ങൾ വണ്ടിന്റെ വാടക ഞാൻ കൊടുത്തോളാം.
എന്ത് നിയമ?
മൂപ്പരെ വീട്ടിൽ പോയിട്ട് ഒരു അഞ്ഞൂറിനെ കിട്ടിയില്ലെങ്കിൽ ചെവി നമ്മൾ നിങ്ങൾക്ക് തരും.
സാറുണ്ടല്ലേ കവറിലെ സാധനം കൊണ്ടല്ലേ?
ഇത് മൊല്ല മൊല്ലാക്ക നിന്ന് പാത്തിയ കുട്ടികൾ മരം കയറി പാത്തും, അതിന് സംശയമൊന്നുമില്ല. ആ, ഞങ്ങൾ എന്നൊരു പോരാത്തവരും ഞങ്ങളെ വീട്ടിലെ പണയം വെച്ചിട്ട് എല്ലാ പൈസ കൊടുത്ത് സാധനം തുടങ്ങുക, എന്നിട്ട് നിങ്ങൾ ഞരങ്ങുക.
നിങ്ങൾക്ക് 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 നിങ്ങളെ മേലുദ്യോഗസ്ഥർക്ക് ഇന്ന മാസം കുറച്ച് കണക്ക് കൊടുക്കാനുണ്ടാവും, എവിടെയെങ്കിലും പോയി കളക്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത്.
അങ്ങനത്തെ റിപ്പോർട്ട് കൊടുത്തോളി, നിങ്ങളെ കഴിവിലാണ് കൊടുത്തളേ.
അത് വിചാരിച്ചാണ്ട് എന്നും നമ്മളെ കടയിൽ കയറിങ്ങാണ്ട് സൂപ്പർ മാർക്കറ്റുകളോ അല്ലെങ്കിൽ വലിയ കടകളിൽ കയറിങ്ങാണ്ട് ഇങ്ങനെ മേയല്ല വേണ്ടേ.
എവിടെ കയറണം?
ഞങ്ങളേതായാലും പള്ളിക്ക് പോകണം. അപ്പൊ കടയിൽ.
വ്യാപാരിക്കും സിന്ദാബാദ്! വ്യാപാരിക്കും സിന്ദാബാദ്! വ്യവസായിക്കും സിന്ദാബാദ്! വ്യവസായിക്കും സിന്ദാബാദ്! വ്യാപാരിക്കും സിന്ദാബാദ്! വ്യവസായിക്കും സിന്ദാബാദ്! വ്യവസായിക്കും സിന്ദാബാദ്! സർക്കാർ നീതി പുലർത്തുക! സർക്കാർ ഉദ്യോഗസ്ഥർ നീതി പുലർത്തുക! സർക്കാർ ഉദ്യോഗസ്ഥർ നീതി പുലർത്തുക! സർക്കാർ ഉദ്യോഗസ്ഥർ നീതി പുലർത്തുക! സർക്കാർ ഉദ്യോഗസ്ഥർ നീതി പുലർത്തുക! വ്യാപാരിക്കും, വ്യാപാരിക്കും, വ്യാപാരിക്കും സിന്ദാബാദ്! വ്യാപാരിക്കും, വ്യാപാരിക്കും, വ്യാപാരിക്കും സിന്ദാബാദ്!
ഉദ്യോഗസ്ഥർ പോലീസ് സഹായം തേടിയെങ്കിലും കടയിൽ നിന്നും ഒരു ഉൽപ്പന്നവും പിടിച്ചെടുക്കാൻ അനുവദിക്കില്ല എന്ന കെ വി വി എസ് യൂണിറ്റിന്റെ ഉറച്ച നിലപാടിനെ തുടർന്ന് പരിശോധനാ സംഘം റെയ്ഡ് അവസാനിപ്പിച്ചു മടങ്ങി. സംഘടനയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിൽ വ്യാപാരികളും പ്രദേശവാസികളും വൻതോതിൽ പങ്കെടുത്തു. റെയ്ഡിനിടെ സ്ഥലം സംഘർഷഭരിതമായ സാഹചര്യത്തിലായിരുന്നു. സംഭവത്തിന് ശേഷം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് എല്ലാ വ്യാപാരികളോടും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. സത്യസന്ധമായി വ്യാപാരം നടത്തുന്നവരെ ഭീഷണിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ സഹിക്കില്ല എന്ന് സംഘടനാ ഭാരവാഹികൾ വ്യക്തമാക്കി. News bureau, Malappuram.